അതുല്യ കവിത എഴുതാറുണ്ടോ?
എന്താ ചേച്ചി? ഇല്ല, ഞാൻ അങ്ങനെ എഴുതാറൊന്നുമില്ല.
ഇല്ല. അപ്പോൾ ബുദ്ധി കുറവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ല. എന്താ ചേച്ചി അങ്ങനെ ഒരു ടോക്ക്?
ഒരുപാട് അല്ല, ഒരുപാട് പഠിച്ചവരും അല്ലെങ്കിൽ സമൂഹത്തിലെ ഉന്നത പദവിയിലിരിക്കുന്ന ഒരാളിന് കവിത എഴുത്ത് ഭയങ്കര ഹരമാണ്. ആരെന്ന് മനസ്സിലായോ?
നമ്മുടെ IAS ദിവ്യ എസ് അയ്യറിനെ പറ്റിയാണോ പറയുന്നത്?
ആ യെസ്, അതെ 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 അതെ. ദിവ്യ എസ് അയ്യർക്ക് അല്ല, പുള്ളിക്കാരത്തിക്ക് അറിയാമല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ കവിതകൾ എഴുതുക, അത് ഹോബിയാണ്, ഒരു വിചിത്ര ഹോബിയാണ് അത്.
എന്താ ചേച്ചി പ്രത്യേകിച്ച് ഇപ്പം പുതിയ കവിത പുള്ളിക്കാരി എഴുതിയായിരുന്നോ? അതെ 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 അതെ. പുള്ളിക്കാരിയുടെ ഒരു ഹോബിയാണ്.
അതായത് ആരെങ്കിലും എഴുതിയ കവിതയാണെങ്കിലും മതി, അത് എവിടെയെങ്കിലും അവതരിപ്പിക്കുക, അതൊക്കെ ഭയങ്കര ഒരു ഇതാണ്. ഇപ്പോൾ എഴുതി എഴുതി നമ്മളെ യേശുവിനെയാണ് പിടിച്ചേക്കുന്നത് കവിതയിൽ.
ഇപ്പോ
അതെ, ഒരു പുതിയ കവിത എഴുതി ഇങ്ങനെ ചൊല്ലുന്നത് കേട്ടായിരുന്നു. അതായത് യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു, അതിന് 3 തെളിവുകളുണ്ട്.
കറുത്ത വർഗ്ഗക്കാരനോ
അത് പുള്ളിക്കാരത്തി പാടി പതിപ്പിക്കുകയാണ്.
അങ്ങ് പറഞ്ഞിട്ടുണ്ട്. ആ, എന്താ ചേച്ചി മൂന്ന് കറുത്ത വർഗ്ഗക്കാരന് പുള്ളിക്കാരി പറയുന്ന മൂന്ന് തെളിവെന്താ?
അതായത് കവിത എഴുതി കറുത്ത വർഗ്ഗക്കാരന് ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി പറയണത് യേശു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു, ഒരു ജൂതനാണ്, പിന്നെ മുടി നീട്ടി വളർത്തിയതാണ്, പിന്നെ ഒരു സ്ത്രീയുടെ ഇതൊക്കെ ആണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് അതെന്താ അങ്ങനെ പറയുന്നതെന്ന്. അല്ല, ഒരു സമൂഹത്തിലെ ആൾക്കാരെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ ആൾക്കാരെ എപ്പോഴും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്നത് ഒരു സ്ത്രീക്കാണ് അതിൻ്റെ കഴിവുള്ളത്.
അതുകൊണ്ട് യേശു ക്രിസ്തു സ്ത്രീയാണെന്നാണോ?
എനിക്ക് മനസ്സിലാകുന്നില്ല,
അപ്പൊ ഈ സ്ത്രീ ഇല്ലാത്ത കുടുംബങ്ങളിലെ പുരുഷന്മാരൊക്കെ എന്തോ ചേച്ചി ചെയ്യുന്നേ?
എനിക്കറിയില്ല കേട്ടോ. ഈ പുള്ളിക്കാരത്തിയുടെ പുതിയ കണ്ടുപിടുത്തം അത് സത്യം പറഞ്ഞാൽ നമുക്ക് ആ കവിത കേൾക്കുമ്പോൾ ചിരി വരും. ഇത്രയും വിവരമുള്ള അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു പോസ്റ്റിൽ, അപ്പോൾ വിദ്യാഭ്യാസം വിവരമൊന്നും ഒന്നും ഒന്നിനല്ല അല്ലേ, ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
വിദ്യാഭ്യാസമുള്ള. തീർച്ചയായിട്ടും ചേച്ചി, നമുക്ക് കാര്യമില്ലല്ലോ. നമ്മളിപ്പം എങ്ങനെ പെരുമാറുന്നു, എന്തൊക്കെ പറയുന്നു, അതും എന്തായാലും നമ്മൾ നോക്കേണ്ടിയിരിക്കുമല്ലോ.
കാരണം അതെ തീർച്ചയായിട്ടും. കാരണം പറഞ്ഞു, നമ്മളിപ്പോൾ സമൂഹത്തിൽ എല്ലാവരും കവിതകൾ എഴുതാറുണ്ട്, പ്രകൃതിയെക്കുറിച്ചും അല്ലെങ്കിൽ പല കാര്യങ്ങൾ. പാവം എഴുതി എഴുതി ഒന്നിനും ഇല്ലാത്ത ഒരാളിനെയാണ് ഇതിൽ പിടിച്ചിട്ടേക്കുന്നത്. പിന്നെ എന്തുവാണ്, പുള്ളിക്കാരൻ്റെ അമ്മ, അതായത് യേശുവിൻ്റെ അമ്മ കന്യകയായിരുന്നു എന്നുള്ളത് യേശുവിന് അറിയാമായിരുന്നു. അദ്ദേഹം ഒരു ദൈവപുത്രനാണെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ എല്ലാത്തിനും 3 ഇതുണ്ട് കേട്ടോ, എക്സാം.
എന്തൊരു കാര്യം പറഞ്ഞാലും മൂന്നൊരു തെളിവ് പറഞ്ഞിട്ട് തന്നെയാ പുള്ളിക്കാരി പറയുന്നത്.
പറഞ്ഞു, അതെ, പുള്ളിക്കാരത്തി പറഞ്ഞു, പറയുന്നുണ്ട് യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്നൊക്കെയാണ് പാടുന്നത് കേട്ടോ. അങ്ങനെ സെയിമായിട്ട് ഞാൻ പാടി ഇതാക്കുന്നതല്ല, പറയുന്നത് അങ്ങനെയാണ്. അതിനും 3 തെളിവുകളുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞ് പാടുന്നത്. അല്ല, എനിക്ക് മനസ്സിലാവാത്ത എന്ത് പറ്റി എന്നുള്ളതാണ്.
എന്ത് പറ്റിയാണ് ചേച്ചി? ചേച്ചിക്ക് എന്താ തോന്നുന്നത്?
എന്താണെന്ന് അറിയില്ല കേട്ടോ. പാവം, ഇതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആർക്കായിരിക്കും?
വേറെ ആർക്കാ? പുള്ളിക്കാരിയുടെ ഹസ്ബൻഡായ ശബരിനാഥനല്ലേ ആയിരിക്കും.
ശബരിനാഥ്. എങ്ങനെ പണിയോ? എനിക്ക് തോന്നണേ വേറെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം കവിതകൾ എഴുതുന്നത് ഒരു തെറ്റെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വിവാദങ്ങൾക്ക് എപ്പോഴും തിരികൊളുത്താനായിട്ട് പുള്ളിക്കാരത്തി ഇപ്പം മുന്നിലുണ്ട്.
ഇനി ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരെ ഒന്ന് അറിയിക്കണമല്ലോ, ഞാനിവിടെ ഉണ്ടേ, നിങ്ങളൊന്ന് അറിയണം.
അതെ, അതിന് വേറെ എന്തെല്ലാം വഴികളുണ്ട്, നല്ല പ്രവൃത്തികൾ ചെയ്യാം.
ആ, ആവുമ്പോ പെട്ടെന്നൊന്ന് ഫേമസ് ആവാലോ.
അത് ശരിയാണ്, കുരുട്ട് വഴി കൂടെ ഫേമസ് ആവും. പക്ഷെ പുള്ളിക്കാരത്തി എന്ത് ചെയ്തിരുന്നാലുമേ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തുകൊണ്ടാണെന്നറിയാവോ?
എന്താ ചേച്ചി?
നല്ല സപ്പോർട്ടുണ്ട്, നമ്മുടെ ഭരണപക്ഷത്തിൻ്റെ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്.
നമ്മൾ കണ്ടതാണല്ലോ.
നമ്മൾ കണ്ടതാണല്ലോ കഴിഞ്ഞ കുറച്ച് മുന്നേ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കും അത് വിവാദം കത്തി വന്നു, അങ്ങ് പോയി, എന്ത് തണുത്ത പടക്കം പോലെ അതങ്ങ് പോവുകയും ചെയ്തു.
തീർച്ചയായിട്ടും. പെട്ടെന്നങ്ങ് കെട്ടടങ്ങും.
ഇതും അതുപോലെയാണ്. പക്ഷേ ഇത് എങ്ങനെ സമൂഹത്തിൽ ആൾക്കാർ ഉൾക്കൊള്ളും എന്ന് എനിക്കറിയില്ല. കാരണം ഇത്തരത്തിൽ യേശുവിനെ കുറിച്ചും ഇങ്ങനെയൊക്കെ ഒരു ഇതായിട്ട് പറയുമ്പോൾ ചിലത് നമുക്ക്
തീർച്ചയായിട്ടും. അത് ഇപ്പോൾ ഒരാളുടെ മതത്തെ വ്രണപ്പെടുത്തുന്നതിന് തുല്യമാണ്.
അതെ
കാരണം പല സംഭവങ്ങളും നടത്തുമ്പോൾ ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളെ ജാസ്മിൻ ജാഫർ കോണ്ടന്റ് ക്രിയേറ്ററായ പുള്ളിക്കാരി ഗുരുവായൂർ അമ്പലത്തിൽ തീർച്ചയായിട്ടും ഇപ്പം
അതെ, പക്ഷെ അതും വളരെ മോശമാണ് കാണിച്ചിരിക്കുന്നത്. അവൾക്ക് ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയില്ലായിരുന്നു എന്ന്. അതെന്തുകൊണ്ട് അറിയില്ല?
അറിയാതെ അങ്ങനെ ചെയ്യുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
അറിയാതെ എങ്ങനെ? ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. അവിടെ വലിയ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഇത്രയും 10-25 വയസ്സായ ഒരു പെൺകുട്ടിക്ക് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല.
അതെ, വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. മീൻസ് പബ്ലിക്കിൽ പോപ്പുലാരിറ്റി ആയിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കും. പിന്നെ ഇവളെ സംബന്ധിച്ചിടത്തോളം ഒരെണ്ണം ചെയ്യരുത് എന്ന് പറയുന്നത് എന്തിനാണ് ചെയ്യാൻ പോയത്?
തീർച്ചയായിട്ടും ശ്രദ്ധിക്കും.
അപ്പോൾ ഇതൊക്കെ ഇത്തരത്തിൽ ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ
തീർച്ചയായിട്ടും. ഒന്ന് ആൾക്കാരിലൊന്ന് വീണ്ടും ഞാനിവിടെ ഉണ്ടേന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടും കുറച്ച് നാളെന്തായാലും വിവാദത്തിൽ നിൽക്കുമ്പോൾ ആരാണ് ജാസ്മിൻ ജാഫർ, എന്താണ് ചെയ്യുന്നത്, എന്തായാലും അതുപോലെ തന്നെയായിരിക്കും എനിക്ക് ദിവ്യ എസ് അയ്യരുടെ കേസിലും എന്നാണ് തോന്നുന്നത്.
അല്ല, ഇത് അങ്ങനെ വരില്ല. അതെ, പക്ഷെ അത് ശരിയായ ഒരു കാര്യമല്ല.
കാരണം ഒരു കാര്യവും ഇല്ലാതെ പിന്നെ തീർച്ചയായിട്ടും ക്രിസ്തു മതത്തെ ഇപ്പോൾ ചേച്ചി പറഞ്ഞ രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ക്രിസ്തു മതത്തെ അവഹേളിക്കുന്ന ഒരു രീതിയിലാണ് നമ്മൾ ഇത്രയും നാൾ ഇപ്പോൾ കേട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ക്രിസ്തു ഒരു ആണാണ് എന്നൊരു രീതിയിലാണ്.
ഇത് ആൾക്കാർ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് അറിയില്ല. കാരണം ഇത് ചിലപ്പോൾ അതെ,
അതൊരു സ്ത്രീയാണെന്ന് പറയുമ്പോൾ
മാത്രമല്ല ക്രിസ്തു അദ്ദേഹത്തിനെ ഒരു ദൈവപുത്രനായിട്ട് ഓരോ അവരെ വിശ്വസിക്കുന്നു, ആരാധിക്കുന്നു.
നമുക്ക് ആരുടെയും വിശ്വാസത്തെ ചോദ്യം ചെയ്യാനുള്ള ഒരു അധികാരവും അതിപ്പോൾ ഒരു IAS കാരിയായിരുന്നാൽ പോലും ആർക്കും കൊടുത്തിട്ടൊന്നുമില്ല.
അവർ പിന്നെ ഇല്ല ഇല്ല, ആർക്കും കൊടുത്തിട്ടില്ല. എങ്കിൽ പിന്നെ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നമ്മുടെ കൃഷ്ണൻ എല്ലാവരും പറയുന്നത് കാർവർണ്ണൻ എന്നാണ് ഇല്ലേ?
ഇത്തരത്തിൽ അതെ അതെ കേട്ടിട്ടുണ്ട് ചേച്ചി.
കാർവർണ്ണൻ എന്നാണ് പറയുന്നത്. അന്ന് ഞാനും കുഞ്ഞുനാൾ മുതലേ കേട്ടു വരുന്നത് കാർവർണ്ണൻ, കാർമുകിൽ വർണ്ണൻ എന്നൊക്കെയാണ് എൻ്റെ ഇഷ്ടദൈവമാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ കവിത എഴുത്തലൊക്കെ നല്ലത് തന്നെയാണ്. അത് വേറെ എന്തെങ്കിലും എഴുതുക, അല്ലെങ്കിൽ അവരുടെ മറ്റു ജീവിത കാര്യങ്ങളോ, അല്ലെങ്കിൽ ശബരിനാഥിൻ്റെ ജീവിത മറ്റേ പാർട്ടിയുടെ അതൊക്കെ വെച്ച് കവിത എഴുതുക അല്ലേ വേണമെങ്കിൽ.
പിന്നെ തീർച്ചയായിട്ടും
ഈ യേശുവിനെയൊക്കെ വിളിച്ച് കളിക്കുന്നതിനോട് വലിയ യോജിപ്പില്ല. കാരണം അതൊക്കെ ഒരു വിശ്വാസമാണ്, വിശ്വാസത്തിനെ വ്രണപ്പെടുത്തുകയാണ് അവർ ചെയ്യുന്നത് ഇത്.
നമുക്ക് ആരുടെയും വിശ്വാസത്തിൽ കൈകടത്താനുള്ള ഒരു അധികാരവും ഒരിക്കലും കൊടുത്തിട്ടില്ല.
കാരണം അതെ, ഒരിക്കലും കൊടുത്തിട്ടില്ല, ഇല്ല. അപ്പം ഇത്തരത്തിൽ കവിതകൾ എഴുതി ദയവ് ചെയ്ത് പൊതുസമൂഹത്തിൽ ഒരു മതസ്പർദ്ധ വളർത്തുകയോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലൊരു തമ്മിൽ തല്ലും വഴക്കും ഒന്നും ദയവ് ചെയ്തുണ്ടാക്കരുത്. നമ്മുടെ നാട് ഇപ്പം തന്നെ ഒരു സമാധാനം ഇല്ലാതെയാണ് ഓരോരുത്തർ ജീവിക്കുന്നത്. ഇനി ഇത്തരത്തിലുള്ള കവിതകൾ കൂടെ വരുന്നതിലൂടെ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എൻ്റെ പൊന്നു മാഡം, എനിക്കതേ പറയാനുള്ളൂ. കാരണം കവിത എഴുതിക്കോളൂ, നമുക്ക് ഇല്ലാത്തൊരു കഴിവാണത് മാഡത്തിന് കിട്ടിയിട്ടുള്ളത്, കിട്ടത്തില്ല.
തീർച്ചയായിട്ടും എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല.
പക്ഷേ ഈ ദൈവങ്ങളെയും വിശ്വാസങ്ങളെയും ആചാരങ്ങളെയൊക്കെ പിടിച്ചു വെച്ച് കവിത എഴുതരുത് മാഡം, ദയവ് ചെയ്ത്. കാരണം അത് നമുക്ക് എങ്ങനെയാണ് മറ്റ് സാധാരണക്കാർക്ക് ഉണ്ടാകുന്നത്?
ഇങ്ങനെ അവരിലൊരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അവരുടെ ഉള്ളിലെടുക്കുന്ന എങ്ങനെയാന്ന് നമുക്കൊരിക്കലും പറയാനായിട്ട് പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. അതൊരു വലിയ പ്രശ്നങ്ങളിലോട്ട് ദയവ് ചെയ്ത് അത് ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. നമ്മൾ അത് മാഡത്തിനെ നമ്മൾ എന്ത് പറയാനായിട്ട് നമ്മളത് മാഡത്തിനെ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ അനുസരിപ്പിക്കുകയോ ബോധം വരുത്തുകയോ അങ്ങനെ ഒന്നുമല്ല ചെയ്യുന്നത്.
ഒരു വില
ഒരിക്കലും അങ്ങനെ ഒരു ഉത്തരവിടുകയോ അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കുകയോ അടിച്ചമർത്തുകയോ അങ്ങനെ ഒന്നുമല്ല ചെയ്യുന്നത്. ഒരു സാധാരണ വ്യക്തി എന്ന്, കാരണം പബ്ലിക്കിലും ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചു.
എന്താ ചേച്ചി അവരുടെ അഭിപ്രായം എന്തായിരുന്നു?
അവർ പലരും പറയുന്നത് അയ്യോ നമ്മൾ ഇപ്പോൾ സമാധാനത്തിൽ പോവുകയാണ്, ഇത്തരത്തിലുള്ള കവിത എഴുതി ദയവ് ചെയ്ത് മത ഇതിൽ ഉണ്ടാക്കരുത്, അടി ഉണ്ടാക്കരുത്, ദയവ് ചെയ്ത് വേറെ എന്തും എഴുതാൻ കിട്ടിയില്ലേ യേശുവിനെ കുറിച്ച്, യേശു ഞങ്ങളുടെ ദൈവം, യേശു ഞങ്ങളുടെ ദൈവമാണ്, ഞങ്ങളുടെ ദൈവത്തിനെ കുറിച്ച് ഇങ്ങനെ പറയരുത് എന്നാണ് പറയുന്നത്.
സ്പർദ്ധ ഉണ്ടാക്കരുത് അങ്ങനെയാണ് ചോദിക്കുന്നത്.
അത് മതങ്ങളെ തമ്മിൽ ഒരു വ്യത്യാസപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരം അല്ലേ?
അതെ അതെ അതെ
ഇപ്പം മതങ്ങളെല്ലാം ഒന്നാണ്, മനുഷ്യൻ ഒന്നാണ്.
അതെ. അതിൽ കറുത്ത വർഗ്ഗക്കാരനും വെളുത്ത്.
മനുഷ്യനാണ് മതത്തെ സൃഷ്ടിക്കുന്നത്, കറുത്തതെന്നും വെളുത്തതെന്നും, അല്ലാതെ ദൈവമല്ല സൃഷ്ടിക്കുന്നത്.
അതെ അതെ അതെ. അപ്പോൾ ഇത്തരമൊരു പ്രസ്താവന വളരെ മോശമല്ലേ അത് പറയുന്നത്?
അങ്ങനെ പറയുന്നത് തെറ്റാണ്.
തെറ്റാണ്. അതിനെക്കുറിച്ച് ചേട്ടൻ എന്താ പറയാനുള്ളതെന്ന്?
എനിക്ക് ഇതൊന്നുമില്ല. ഞങ്ങൾക്ക് യേശു സുന്ദരനാണ്. അയാൾ വെളുത്തിരിക്കും യേശു. അവരെ കുറിച്ച് കറുപ്പെന്നൊന്നും പറയാൻ ഒക്കില്ല. യേശു വെളുത്തിരിക്കുകയാണ്. യേശുവാണ് നമ്മളെ വഴി നടത്തിക്കുന്നത്.
ഇത് ഇത്തരത്തിൽ സമൂഹത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ കവിത എഴുതാതിരുന്നാൽ വലിയ സന്തോഷമായിരുന്നു. ഇത് എൻ്റെ ഒരു എളിയ അപേക്ഷയാണ്. ഇത് വേറെ ഒരു തെറ്റായ രീതിയിലും ഒന്നും എടുക്കരുത് എന്നുള്ളതാണ്. കാരണം മാഡത്തിനോട് ആജ്ഞാപിക്കാനോ പറയാനോ ഒന്നും നമ്മളൊന്നുമല്ല, നമ്മൾ സാധാരണക്കാരാണ്. പക്ഷേ ഇത് സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. ഇപ്പം തന്നെ അത് ഓരോരുത്തർ കേട്ട് കേട്ട് വരുന്നുണ്ട്. അത് എങ്ങനെയായിരിക്കും എന്താകും എന്നൊന്നും അറിയില്ല. പക്ഷേ അല്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ ഒന്ന് നോക്കിപ്പോയാൽ നല്ലത്.
പിന്നെ തീർച്ചയായിട്ടും.
കവിതയൊക്കെ നല്ലത് തന്നെയാണ് കേട്ടായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോൾ അതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ പോലും ഒരാളിനെ അല്ലേ, ബൈബിൾ പൂർണ്ണമായിട്ടും വായിച്ചിട്ടും അല്ല ഇത് പറയുന്നത്.
അല്ല നമ്മളിപ്പം അതെ തീർച്ചയായിട്ടും. പക്ഷേ ഒരാളുടെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ആരുടെയും മതവിശ്വാസത്തിൽ കൈകടത്താനുള്ള ഒരു അധികാരം ആർക്കും ഇല്ല.
ഇല്ല.
അപ്പൊ പറയുമ്പോൾ ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ഒരു IAS-കാരിയായിരുന്നാൽ പോലും സംസാരിക്കാനായിട്ട്. മറ്റുള്ളവരെ വേദന ഇപ്പം പുള്ളിക്കാരി ഒരു നല്ലതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം, പുള്ളിക്കാരിയുടെ മനസ്സിൽ തോന്നിയതായിരിക്കാം. പക്ഷെ അത് മറ്റൊരാളെ വേദനിപ്പിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. എനിക്ക് അത്രയേ പറയാനുള്ളൂ.
അതെ അതെ.